ഒരു പുസ്തകത്തിൻ്റെ പേര് എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതാണ് വെല്ലുവിളി. അതും പഠിക്കാൻ ചലഞ്ചായിട്ടുള്ള വെല്ലുവിളികളുള്ള കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതാണ്. അത് വളരെ വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു ജോലിയാണ്. പക്ഷേ ഇതിൽ നിന്നൊക്കെ വെല്ലുവിളികൾ നിറഞ്ഞ വേറൊരു ജോലിയാണ് നല്ല അധ്യാപകരെ കിട്ടുക എന്നുള്ളത്, അല്ലേ? ഞങ്ങളൊക്കെ വന്ന് ഇവിടെ നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പ്രാധാന്യം കൃത്യമായി മനസ്സിലാക്കുന്നു. നമ്മുടെ ഇന്ത്യയിലെ സർവ ജോലികൾ, അധ്യാപനം ഉൾപ്പെടെ ഉള്ളത് കണ്ടുപിടിക്കാൻ ചില പ്രവേശന പരീക്ഷകൾ ആണ് മാർഗം. IAS ഉദ്യോഗസ്ഥർ, മെഡിക്കൽ ഗ്രാജുവേറ്റ്സ്, അധ്യാപകർ, എഞ്ചിനീയേഴ്സ് എല്ലാം അത്തരത്തിലുള്ള പല പരീക്ഷകളും ഇന്ന് തലകുത്തി നിൽക്കുകയാണ്. അപ്പോൾ പഠിപ്പിക്കാൻ നല്ല ടീച്ചേഴ്സ് ഇല്ലെങ്കിൽ എങ്ങനെ കുട്ടികൾ പഠിക്കും എന്നുള്ളതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആദ്യമായി എൻ്റെ ഉള്ളിലെ സംഗീതം കണ്ടുപിടിച്ചത് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചർ റോസി ടീച്ചറാണ്. കൃത്യമായിട്ടാണ് നിൻ്റെ പാഷൻ, അഭിനിവേശം എന്ന് എന്നെയും ക്ലാസ്സിലുള്ള എൻ്റെ മറ്റ് കൂട്ടുകാരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. പറയുമ്പോൾ എൻ്റെ വീട്ടിൽ മുഴുവൻ പാട്ടുകാരാണ്, സംഗീതജ്ഞരാണ്. പക്ഷേ അവരല്ല എൻ്റെ മ്യൂസിക് കണ്ടുപിടിക്കുന്നത്, ഒരു ടീച്ചർ ആണ്. അത്തരത്തിൽ മാർഗനിർദ്ദേശം നൽകുന്ന ശരിക്കും ഗുരുക്കൾ ആകാൻ പ്രാപ്തരായ ടീച്ചേഴ്സ് വേണം നമുക്ക്. അത് ഒരു വലിയൊരു വെല്ലുവിളിയാണ്. അതാണ് ആദ്യത്തെ വെല്ലുവിളി. രണ്ട്, ഇത്തരത്തിലുള്ളൊരു പുസ്തകം എങ്ങനെ വായിപ്പിച്ചെടുക്കും എന്നുള്ളതാണ്. വായന അപ്രത്യക്ഷമാവുകയാണ് നമ്മുടെ ഇടയിൽ നിന്ന്. നമ്മളെല്ലാം ഒരു ക്ലിക്കിൽ ഇൻഫർമേഷൻ കിട്ടുന്ന ഒരു ഉപകരണം മൊബൈൽ, അതിൻ്റെ അടിമകളാണ് നമ്മളെല്ലാം. അപ്പോൾ എങ്ങനെ അർത്ഥവത്തായൊരു പുസ്തകം ആൾക്കാരിലെത്തിച്ച് അവരെ വായിപ്പിച്ചെടുക്കും എന്നുള്ളതൊരു വലിയൊരു വെല്ലുവിളിയാണ്.
അപ്പം ഇത് രണ്ടും അഭിമുഖീകരിക്കേണ്ടത് നമ്മൾ മാത്രമല്ല, ഇക്കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് മഞ്ജു പോലുള്ള ഇതിൻ്റെ എക്സ്പേർട്സാണ്. ഞാൻ ഇന്നാൾ ഒരു ആർട്ടിക്കിൾ വായിക്കുകയായിരുന്നു. നമ്മുടെ അനൂപ് സത്യൻ്റെ മോൻ അനൂപ് സത്യ, അനൂപിൻ്റെ ഏറ്റവും വലിയ ഹോബി വെയിറ്റ് ലിഫ്റ്റിംഗ് ആണ്, ജിം ട്രെയിനിങ്. അപ്പം അതുവരെ വായിച്ചിട്ടുള്ളത് മുഴുവൻ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയുടെ ഒരു അടിമയാണ് അനൂപ്. അനു പറയുന്നത്, ആദ്യമായി ഞാൻ ഒരു ഡെഡ് വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് നടുവുളുക്കി 3 മാസം ബെഡിൽ കിടക്കുമ്പോഴാണ് വായന അക്ഷരങ്ങളുടെ ഭംഗി എന്താണ് എന്ന് തിരിച്ചറിയുന്നത് എന്നാണ്. അപ്പോൾ അക്ഷരങ്ങൾ അവയുടെ ഭംഗി, അവയുടെ അർത്ഥം, അവയുടെ വ്യാപ്തി നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാക്കിക്കുവാൻ, അവരെ വായനയിലേക്ക് തിരിക്കുവാൻ, കലയിലേക്കും സംഗീതത്തിലേക്കും ഒക്കെ ഡയറക്റ്റ് ചെയ്യുവാൻ മഞ്ജുവിനെ പോലുള്ള അധ്യാപകർക്ക്, എഴുത്തുകാർക്ക് കഴിയുമാറാകട്ടെ എന്നുള്ള ഒരു ആശംസ മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് കൊടുക്കുവാനുള്ളത്. ഈ ഒരു പുസ്തകം ഇവിടെ നമ്മുടെ കൃഷ്ണമൂർത്തി ചേട്ടൻ പറഞ്ഞ പോലെ എത്തേണ്ടടുത്ത് എത്തട്ടെ, വായിക്കേണ്ടവർ വായിക്കട്ടെ, അതിൽ നിന്ന് എൻലൈറ്റൻഡ് ആവേണ്ടവർ എൻലൈറ്റൻഡ് ആവട്ടെ. ആ ഒരു അനുഭൂതി അവർ മറ്റുള്ളവർക്കും പകർന്ന് നൽകട്ടെ. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.
നന്ദി.